കോടതി തന്നെ ഇടപെട്ട് കോടതി തന്നെ നിർദ്ദേശിച്ച അന്വേഷണ ടീം അന്വേഷണം നടത്തി കോടതിയിൽ കോടതിയുടെ നിർദ്ദേശാനുസരണം രഹസ്യമായി റിപ്പോർട്ട് സമർപ്പിച്ചു. അത് സംബന്ധിച്ച് കോടതിയുടെ പ്രാഥമികമായ നിരീക്ഷണം വന്നു. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും പരിശോധിക്കാൻ കോടതി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കോടതിയുടെ എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ. തീർച്ചയായും ഗവൺമെൻറ് ശരിയായ നിലപാട് സ്വീകരിക്കും. ഒരഴിമതിക്കാരെയും ഈ ഗവൺമെൻറ് സംരക്ഷിക്കില്ല. പ്രത്യേകിച്ച് വിശ്വാസികൾ, ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ, പള്ളികൾ, ചർച്ചുകൾ, ഇങ്ങനെയുള്ള വിശ്വാസികളുടെ വിശ്വാസ കേന്ദ്രങ്ങളെ ഒരു തരത്തിലും ദുരുപയോഗപ്പെടുത്താൻ ഒരാളെയും ഈ ഗവൺമെൻറ് സമ്മതിക്കില്ല. അതുകൊണ്ട് ശബരിമലയെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള എല്ലാ ആക്ഷേപങ്ങളും എല്ലാ തരത്തിലുള്ള പരാതികളും കമ്മീഷൻ റിപ്പോർട്ടുകളുമെല്ലാം പരിശോധിച്ചുകൊണ്ട് ഗവൺമെൻറ് ശക്തമായ നടപടി സ്വീകരിക്കും. ഈ ഗവൺമെൻറ് ഇവിടെ കേരളത്തിലുള്ളത് കൊണ്ടാണ് ഇത്രയും അന്വേഷണം ഫലപ്രദമായത്. ഇങ്ങനെ അന്വേഷിക്കാൻ കഴിഞ്ഞത് ഈ ഗവൺമെൻറ് ഉള്ളത് കൊണ്ടാണ്. ഇത്തരം കാര്യങ്ങളിൽ ആരെയും ഇടപെടാൻ ഈ ഗവൺമെൻറ് സമ്മതിക്കില്ല. അത് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകതയാണ്. അഴിമതികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്നൊരു ഗവൺമെൻറ് ഇവിടെ ഉണ്ട്. അതാണ് ഈ അന്വേഷണങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വന്നത്. ഇനിയുമുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്നതോടുകൂടി അതിനനുസരിച്ചുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും.
ഈ പ്രിയ പി എസ് പ്രശാന്ത് സ്ഥാനത്ത് തുടരുന്നത് തെറ്റായ ഒരു സന്ദേശം നൽകില്ലേ? അദ്ദേഹം ഏഹ്, ഒഴിയേണ്ടതല്ലേ ഈ കോടതിയുടെ ഒക്കെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ?
എല്ലാ കാര്യങ്ങളും വരട്ടെ, എല്ലാ അന്വേഷണങ്ങളും പൂർത്തീകരിക്കട്ടെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഗവൺമെൻറ് പരിശോധിക്കും. ഗവൺമെൻറ് തെറ്റുകളോട് ഒരു വിട്ടുവീഴ്ചയും ഈ ഗവൺമെൻറ് ചെയ്യില്ല, അത് ഉറപ്പിക്കാം.
അല്ല, ഇങ്ങനെ ഒരു പ്രാഥമിക നിരീക്ഷണം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് താൽക്കാലികമായെങ്കിലും മാറി നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരണം നടത്തേണ്ടതല്ലേ?
ഒരുപാട് അഭിപ്രായങ്ങൾ ഇങ്ങനെ ഉണ്ടാകും, പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാകും. പക്ഷെ ഗവൺമെൻറ് ഇതിൽ കാണുന്നൊരു കാര്യം അന്വേഷണത്തിൻ്റെ മേലെ ശക്തമായ നടപടി സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, വകുപ്പ് മന്ത്രി തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയുടെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ല, കവർച്ച ചെയ്തവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് വകുപ്പ് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും നടക്കുകയാണ്. ഇനിയുള്ള കാര്യങ്ങൾ കാത്തിരിക്കുക. ഈ ഗവൺമെൻറ് എടുക്കുന്ന നിലപാട് കൂടുതൽ വ്യക്തമാ വ്യക്തമാകും.
ദേവ ദേവസ്വം ബോർഡ് ഒരു ജാഗ്രത കാണിക്കേണ്ടിയിരുന്നല്ലോ.
എല്ലാവരും ജാഗ്രത കാണിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ഈ ഇപ്പോൾ കോടതി ഇടപെട്ട് അന്വേഷണം വന്ന് ഈ അയ്യപ്പ സംഗമം നടത്തി അതോടുകൂടി ബന്ധപ്പെട്ടല്ലേ ഈ കാര്യങ്ങൾ വന്നത്? ഇതിനു മുമ്പ് ആരെങ്കിലും ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ? ഇത് കോടതിയുടെ നിരീക്ഷണത്തിൽ കാര്യം മനസ്സിലാക്കിയപ്പോഴല്ലേ എല്ലാവരും ഇപ്പോൾ എടുത്ത് ചാടുന്നത്? അതുവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ? നമുക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലാകുമ്പോഴാണ് കാര്യങ്ങളെ സംബന്ധിച്ച് ശക്തമായ നടപടി സ്വീകരിക്കുക. അതിൽ ഒരു തെറ്റും ചെയ്യാതെ, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ശരിയായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുന്നു.
ചേട്ടാ, വേറൊരു വിഷയം, ഈ പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സി പി എമ്മും സി പി ഐയും രണ്ട് തട്ടിലാണെന്നുള്ള തലത്തിൽ കുറേ ദിവസങ്ങളായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു തട്ടിലുമില്ല. ഇത് ഞങ്ങൾ രണ്ടും ഒരു പാർട്ടിയല്ലല്ലോ. പി എം ശ്രീ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ ആവിഷ്കൃത പദ്ധതിയാണ്. ഇങ്ങനെ ഒട്ടനവധി പദ്ധതികൾ ഇന്ത്യയിലുണ്ട്. ആ പദ്ധതികളെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും ഓരോ പാർട്ടിക്കും ഉണ്ടാകാം. അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല ഐക്യത്തോടും നല്ല ഒന്നിച്ചുമുള്ളൊരു പ്രവർത്തനമാണ് കേരളത്തിലുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ സുശക്തമാണ്. ആ മുന്നണിയെ ദുർബലമാക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ എടുത്തിട്ട് ഈ മുന്നണിയെ ദുർബലപ്പെടുത്താൻ സാധിക്കും, ഈ മുന്നണിയിലെ പാർട്ടിക്കകത്ത് കുഴപ്പമുണ്ടാക്കാൻ സാധിക്കും എന്ന് ഇടതുപക്ഷ വിരോധികൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടപ്പിലാകാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ കേരള ഗവൺമെൻറ്, കേരളത്തിലെ എൽ ഡി എഫ് എല്ലാം ശരിയായ നിലപാട് തന്നെ സ്വീകരിക്കും.
ഈ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണല്ലോ.
ശരി.
അപ്പോൾ അവരുടെ ഒരു വിദ്യാഭ്യാസ നയം കേരളത്തിന് ഫോളോ ചെയ്യേണ്ടി വരുമോ?
ഞാൻ പറഞ്ഞ പി എം ശ്രീയിൽ മാത്രമല്ല, ഒട്ടനവധി കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുണ്ട്. ആ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റുകൾ പൊതുവായി ചർച്ച ചെയ്ത് എല്ലാ വകുപ്പുകളിലും ഇത്തരത്തിലുള്ള പദ്ധതികളുണ്ട്. ആ കാര്യങ്ങളെല്ലാം കേരള താല്പര്യങ്ങൾ, കേരളത്തിലെ ജനതയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. ആ നിലപാട് എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് മുന്നണിയിലെ ഘടക പാർട്ടികൾക്കോ മറ്റുള്ളവർക്കോ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയും. അവർ തമ്മിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ചർച്ച ചെയ്യും. ആ ചർച്ചയിലൂടെ പരിഹരിച്ചുകൊണ്ട് ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും യോജിച്ചുകൊണ്ട് പോകും.
ആ ശരിയായ നിലപാടെന്ന് പറയുമ്പോൾ അത് ഈ അംഗീകരിച്ചുകൊണ്ട് പോകുക എന്നുള്ളതാണോ, അല്ലെങ്കിൽ നടപ്പിലാക്കാതെ ഏതെങ്കിലും തരത്തിൽ ബദൽ കോടതിയിലേക്ക്?
അല്ല, പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് ഇപ്പോൾ ചില നിങ്ങൾ ഉന്നയിക്കുന്ന പോലെ ചില അഭിപ്രായങ്ങൾ പുറത്തു വന്നില്ല. അത് ആ അഭിപ്രായങ്ങളെല്ലാം പരസ്പരം ചർച്ച ചെയ്ത് പരസ്പരം മനസ്സിലാക്കി കൈകാര്യം ചെയ്ത് പോകും. ഇത്തരമൊരു വിഷയത്തെ ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷ മുന്നണിയെ ദുർബലമാക്കാൻ കഴിയും എന്നാരും ധരിക്കരുത്. അത് സാധിക്കില്ല. കാരണം ഇന്ന് രാജ്യം നേരിടുന്ന ഗൗരവമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇടതുപക്ഷത്തിൻ്റെ ഐക്യം വളരെ പ്രസക്തമാണ്. ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾ നോക്ക്, ആലോചിച്ച് നോക്ക്. ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ഈ പി എം ശ്രീ പദ്ധതി തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയില്ലേ? എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും കോൺഗ്രസിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയ പദ്ധതി. പല പദ്ധതികളോടും പല സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകും. അതായത് ബി ജെ പി ഇതര ഗവൺമെൻറ്റുകൾ ഉള്ള സംസ്ഥാനങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും. അത് പലതും ആ ഗവൺമെൻറ്റുകളുമായി ചർച്ച ചെയ്ത് അവരെ പരിഹരിക്കേണ്ട വിഷയങ്ങളാണ്. കേരളത്തിൻ്റെ പ്രശ്നം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് കാര്യങ്ങൾ പരിശോധിച്ച് ഈ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്, ജനതയുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഉന്നത നിലവാരം വെച്ച് പുലർത്തുന്നൊരു സംസ്ഥാനമാണ്.
ഏറ്റവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കാനൊന്നും കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് സമ്മതിക്കില്ല. ഇവിടെ കേരളത്തിൽ ആർ എസ് എസിൻ്റെ അജണ്ടയല്ല നടപ്പിലാക്കുന്നത്. ഇവിടെ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ഗവൺമെൻറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ മുന്നണിയിൽ ചർച്ച ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഇതിനകത്ത് ഒപ്പിട്ടു എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മുന്നണിയിൽ അന്നേരത്താണ് ബിനോയ് വിശ്വത്തിനെ പോലുള്ള നേതാക്കന്മാർ ഇതിനകത്ത് അഭിപ്രായ ഭിന്നത പരസ്യമായി തുറന്നു പറയുകയും ചെയ്യുന്നത്.
പല വകുപ്പുകളും പല കാര്യങ്ങളും ഗവൺമെൻറ് എന്നുള്ള നിലയിൽ കൈകാര്യം ചെയ്യേണ്ടി വരും. അതെല്ലാ കാര്യങ്ങളും എല്ലാ സമയത്തൊന്നും പുറത്തു വരികയോ പറയുകയോ ചെയ്യാറില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതെല്ലാം മുന്നണിയിൽ ഉന്നയിക്കേണ്ടതാണെങ്കിൽ മുന്നണിക്കകത്ത് ചർച്ച ചെയ്ത് മുന്നണി എന്നുള്ള നിലയിൽ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും.
ഈ സി പി ഐക്ക് ഇതിൽ എന്തെങ്കിലും ഒരു അവ്യക്തത ഉണ്ടോ?
സി പി ഐക്ക് ബോധ്യമാവോ ഇത്?
സി പി ഐക്ക് ഒരു ബോധ്യപ്പെടാത്ത അവസ്ഥയുണ്ടോ?
അവരെ അവ്യക്തത എനിക്ക് പറയാൻ പറ്റുമോ?
അല്ല, അവർ നിരന്തരം ഇതിനെ എതിർപ്പ് അറിയിക്കുന്നതുകൊണ്ടാണ്.
അത് അല്ല, ഓരോ പാർട്ടികൾക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം. അവർക്ക് അഭിപ്രായങ്ങളുണ്ടാകും, വിമർശനങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരസ്പരം ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ച് എല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് നിലപാട് സ്വീകരിച്ച് പോവുക എന്നുള്ളതാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ഈ കഴിഞ്ഞ ഇപ്പോൾ ഒമ്പതര വർഷക്കാലം ഈ മുന്നണി തുടർ ഭരണം വരുന്നിരിക്കുന്ന മുന്നണിയുടെ ഈ കാലഘട്ടങ്ങളിലെല്ലാം നിർവഹിച്ചിട്ടുള്ളത്. അത് ആ നില തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. കൂടുതൽ ഐക്യത്തോടു കൂടി തന്നെയാണ് പോകുന്നത്.
ഈ കേന്ദ്ര ഫണ്ട് വാങ്ങേണ്ടതിന്റെ
നിങ്ങൾ നോക്കേണ്ടത് ഈ ബി ജെ പിയുമായിട്ടുള്ള ഇപ്പോൾ ഡൽഹിയിൽ ഡൽഹിയിൽ എങ്ങനെയാണ് ബി ജെ പി അധികാരത്തിൽ വന്നത്? കോൺഗ്രസിൻ്റെ നിലപാടാണ്. ബീഹ ഡൽഹിയിലെ എഴുപത് അസംബ്ലി മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കുക, ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് അവർ. അവരെ തോൽപ്പിക്കാനാണ് മുഖ്യ ലക്ഷ്യം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തിച്ചു ഡൽഹിയിൽ. അറുപത്തഞ്ച് സീറ്റിലും കോൺഗ്രസിന് കെട്ടിവെച്ചതില്ല. അവിടെ ആരാ അധികാരത്തിൽ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്നത്? ഈ കോൺഗ്രസ്സാണ്. ആർ എസ് എസ് സംഘപരിവാർ രണ്ട് കോടി രൂപ തലക്ക് വില നിശ്ചയിച്ച മുഖ്യമന്ത്രിയാണ് ഈ കേരളത്തിലുള്ളത്. ആ മുഖ്യമന്ത്രിയെക്കുറിച്ച് ആർ എസ് എസുമായിട്ട് ബന്ധമല്ലേ, ബി ജെ പിയുമായിട്ട് ബന്ധം? അത് കോൺഗ്രസിനെ പറയാൻ സാധിക്കൂ. അവരുമായിട്ടാണ് ബന്ധങ്ങളുള്ളത്, അവർക്കേ അത് പറയാൻ കഴിയൂ. ഒരു മുഖ്യമന്ത്രിയുടെ തലക്ക് വില നിശ്ചയിച്ച് പ്രഖ്യാ പരസ്യ പ്രഖ്യാപനം നടത്തിയിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു നേതാ നേതാവിന് നേരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ ഗോൾവാൾക്കറുടെ പടത്തിന് ചന്ദനത്തിരി കുത്തിക്കുന്നവർക്കും ആർ എസ് എസിൻ്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കുന്നതുമായൊരു പാർട്ടിക്ക് ഇങ്ങനെയൊക്കെ തോന്നിയേക്കാം.
ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് C P M B J P അന്തർധാരയുടെ ഭാഗമാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്.
ഞാൻ പറയുന്നത് ഒട്ടനവധി കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുണ്ട്. ഓരോ വകുപ്പുകളും അത് സംബന്ധിച്ച് ആലോചിച്ച് കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും കാര്യങ്ങളിൽ പരസ്പരം എന്തെങ്കിലും തർക്ക തർക്കങ്ങളുണ്ടെങ്കിൽ അത് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും.
ഈ കേന്ദ്രത്തിന്റെ ഫണ്ട് ബി ജെ പിയുടെ ഫണ്ടല്ല എന്ന കാര്യം സി പി ഐയെ ബോധ്യപ്പെടുത്തും.
അല്ല, ഈ ഈ കേന്ദ്രത്തിൻ്റെ ജനങ്ങളുടെ ഫണ്ടാണത്. അത് കേന്ദ്രത്തിൻ്റെ ഫണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഗവൺമെൻറ്, ഇന്ത്യയിൽ കേന്ദ്ര ആവിഷ്കൃത ഒരു ഗവൺമെൻറ് ഇല്ലേ, ആ ഗവൺമെൻറ് കേരളത്തിൻ്റെ പരാതി എന്താ? ഞങ്ങൾക്ക് അർഹതമായ പണം ഞങ്ങൾക്ക് തരുന്നില്ല, ഞങ്ങൾക്ക് കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് അനുവദിക്കേണ്ട പണം അനുവദിക്കുന്നില്ല, ഓരോ വകുപ്പിനും ആവശ്യമായ പണം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് കേന്ദ്രത്തിന് അർഹതപ്പെട്ട കേരളത്തിന് അർഹതപ്പെട്ട പണം കേരളം അനുവദിക്കണം എന്നുള്ളതാണ് കേരളം ശക്തിപ്പെടുത്തി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴതിൻ്റെ ഭാഗമാണ് നമ്മുടെ വയനാട് ദുരന്തം. രണ്ടായിരത്തി ഇരുന്നൂറിൽ പരം കോടി രൂപയുടെ ആവശ്യം ആ ഒരു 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 പുനർ ആവിഷ്കരണത്തിന് വേണ്ടി, ഒരു ടൗൺ പ്ലാനിങ്ങിന് വേണ്ടി, ഒരു എല്ലാവരെയും താമസിപ്പിക്കാൻ കഴിയത്തക്ക നിലയിൽ ഒരു പദ്ധതി തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയല്ലേ കൊടുത്തത്? രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ കേരളത്തിൻ്റെ പ്രോജക്റ്റിൻ്റെ മേലെ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ ശക്തമായി ആവശ്യപ്പെടുകയാണത്, ഈ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയിൽ നിന്ന് കേരളത്തിൽ ലഭിക്കേണ്ട പണം. അതുപോലെ തന്നെ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനുള്ളിൽ സംസ്ഥാനങ്ങൾക്കൊക്കെ അനുവദിച്ചുകൊണ്ടിരിക്കുന്ന വികസന വിഹിതമുണ്ട്. കേരളത്തിന് രണ്ട് ലക്ഷം കോടി രൂപ അനുവദിച്ച് കിട്ടണം, പണം തന്നിട്ടില്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി അഞ്ച് ലക്ഷം കോടി രൂപ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനുള്ളിൽ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചു. അതനുസരിച്ച് നോക്കിയാൽ ഏതാണ്ട് ഒരു പത്ത് എഴുപത്തയ്യായിരം കോടി രൂപ കേരളത്തിന് അനുവദിച്ച് കിട്ടണം. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചത് വെറും മുപ്പത്തയ്യായിരം കോടിയാണ്. അതായത് കേരളത്തിലെ ഗവൺമെൻറ്റിനെ അങ്ങേയറ്റം സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയാണ്. അതിനോട് ഇവർക്ക് യു യു ഡി എഫുകാർക്ക് ഒരു പ്രതിഷേധവുമില്ല. ആ കാര്യങ്ങൾ അവർ ബി ജെ പിയോടൊപ്പമാണ്. അവർ ഇടതുപക്ഷ വിരുദ്ധ അവസ്മാരം ബാധിച്ചൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അവരുടെ ആ മനോഭാവവും ചിന്തയും വെച്ച് പുലർത്തുന്നിടത്തോളം കാലം അത് ബി ജെ പിക്ക് അനുകൂലമായിരിക്കും. കേരളത്തിൽ അവർ എതിർക്കുന്നത് ഇടതുപക്ഷത്തെയാണ്. ആ സമീപനമാണ് അവർ ഇന്ത്യയിൽ തന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് സ്വീകരിക്കുന്ന തെറ്റായ നടപടികൾ പുനഃപരിശോധിക്കുക. ഇന്ന് ഇന്ത്യയുടെ മുമ്പിൽ ഏറ്റവും വലിയ ആപത്ത് ആർ എസ് എസ് സംഘപരിവാർ നയിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റാണ്. അതിൻ്റെ നയങ്ങളാണ്, അതിൻ്റെ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങളാണ്. ആ നയങ്ങൾക്കെതിരായി ജനങ്ങൾ അണിനിരത്തുക, പ്രവർത്തിക്കുക. അതുവഴി ബി ജെ പി വിരുദ്ധ ശക്തികളെ യൂണിഫൈ ചെയ്യുക, ഐക്യപ്പെടുത്തുക എന്ന മഹത്തായ ധർമ്മമാണ് ഇവിടെ സ്വീകരിക്കേണ്ടത്. അതല്ല ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നതാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ സ്ഥിതി.
പി എം ശ്രീ പദ്ധതിയിൽ ആയിരത്തി നാനൂറ് കോടി രൂപ ഈ B J P C P M ബന്ധത്തിനുള്ള കൈക്കൂലിയാണ്, ഡീലിന്റെ കൈക്കൂലിയാണെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്.
ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ പല കേന്ദ്രാവിഷ്കൃത പദ്ധതിക്കും പണം കൊടുക്കുന്നുണ്ടല്ലോ. അതെല്ലാം ഈ കോൺഗ്രസ് ഗവൺമെൻറ്റിനുള്ള കൈക്കൂലിയാണോ? ഒരു നേതാവെന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ ഇന്ത്യയുടെ ദേശീയ നേതാവാണെങ്കിൽ അതിനനുസരിച്ച് ഉയർന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കണം. അദ്ദേഹം ബാലിശമായ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധ പ്രചരണം ശക്തിപ്പെടുത്തുക, ഇതെല്ലാം വലതുപക്ഷ ശക്തികളെ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന.
അവർക്കൊരു വടി കൊടുക്കുകയാണോ സി പി ഐ?
ഇടതുപക്ഷം
അവർക്കൊരു വടി കൊടുക്കുന്നുണ്ടോ സി പി ഐയുടെ ഈ നിലപാടുകൾ?
ഞങ്ങൾ ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും. ആരാർക്ക് പടി കൊടുത്താലും അത് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടാണ്. ആ മുന്നണി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് കേരളത്തിലെ ജനതയുടെ താല്പര്യം സംരക്ഷിക്കാൻ കൂടുതൽ കൂടുതൽ ഐക്യത്തോടു കൂടി മുന്നോട്ട് വരികയാണ്. ആ നിലപാടിലൂടെ മുന്നോട്ട് പോകും.
കെ സി വേണുഗോപാൽ ഇതിനെതിരെ
ഈ മൂന്നാം ഇടതുപക്ഷ സർക്കാരിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം എൽ ഡി എഫ് തുടങ്ങുമ്പോൾ യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള അടിയാണ്. കെ കെ സി വേണുഗോപാൽ പറയുന്നത് കേരളത്തിൽ സജീവമായി തന്നെ ഇനി ഉണ്ടാവും എന്നുള്ളതാണ്.
അദ്ദേഹം ഇന്ന് നടത്തിയിട്ടുള്ളൊരു പ്രസ്താവന, കോഴിക്കോട് നടത്തിയൊരു പ്രസ്താവന ഞാൻ കേട്ടു. അത് പണ്ടൊരാൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ ഞാനിങ്ങനെ ഇവിടെ വരുന്നത് അധികാരത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, സ്ഥാനമാനത്തിന് വേണ്ടിയിട്ടല്ല എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞതായി കാണുന്നുണ്ട്. വ്യക്തമല്ലേ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന്? ഇവിടെ കുറേ ആളുകൾ മുഖ്യമന്ത്രിയായി പുറപ്പെട്ടിട്ടുണ്ട്. ആര് മുഖ്യമന്ത്രിയാവാൻ പുറപ്പെട്ടാലും കേരളത്തിൽ അവരാരും ഇനി മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇനി കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുണ്ടാകില്ല. കേരളം ഒരു പുതിയ നാട്, ഒരു പുതിയ കേരളമായി രൂപപ്പെടുകയാണ്. കേരളത്തിലെ ജനങ്ങളാകെ ആ പുതിയ കേരളത്തിനോടൊപ്പം സഞ്ചരിക്കുകയാണ്, ഐശ്വര്യ സമ്പുഷ്ടമായൊരു പുതിയ കേരളത്തോടൊപ്പം. അതിനുള്ള നടപടികളാണ് ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതാണ് കേരളം.
K C Venugopal P M Shri പദ്ധതിക്കെതിരെ പറയുമ്പോഴും വി ഡി സതീശനും സണ്ണി ജോസഫും ഒക്കെ ആ പണം സ്വീകരിക്കണമെന്ന നിലപാട് സ്വീകരിക്കുകയും കോൺഗ്രസിൽ രണ്ടഭിപ്രായം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് നോക്കിയത്?
അല്ല അല്ല അഭിപ്രായങ്ങളുണ്ടാകാം. ഞാൻ പറഞ്ഞില്ല, അഭിപ്രായങ്ങൾ ഓരോ വിഷയത്തെക്കുറിച്ചും ഓരോ പാർട്ടിക്കും അഭിപ്രായങ്ങളുണ്ടാകാം, അവർക്ക് വിമർശനങ്ങളുണ്ടായേക്കാം. പക്ഷേ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യുന്നത് ഏത് കാര്യങ്ങളെക്കുറിച്ചും ശരിയായ നിലപാടേ സ്വീകരിക്കൂ. മുന്നണിയിലെ എല്ലാ ഘടക പാർട്ടികളുമായും എല്ലാ കാര്യങ്ങളും സഹകരിച്ച് അഭിപ്രായ വ്യത്യാസമില്ലാതെ കൂടുതൽ ഐക്യത്തോടു കൂടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഐക്യം യു ഡി എഫിനെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കേരള രാഷ്ട്രീയ സ്ഥിതി യു ഡി എഫ് വല്ലാതെ ഭയപ്പെടുകയാണ്. ഇങ്ങനെ കുപ്പായിട്ട് നടക്കുന്ന ആളുകൾക്കെല്ലാം അസ്വസ്ഥതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ മുന്നണിയെ കളങ്കപ്പെടുത്താൻ പലതരത്തിലുള്ള നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി ജാഗ്രതയുണ്ടാകണം ജനങ്ങൾക്ക് എന്നാണ് എൻ്റെ വിനയപുരസരമുള്ള അഭ്യർത്ഥന. നമ്മുടെ ഇവിടെ കട്ടിപ്പാറയിലുണ്ടായിട്ടുള്ള ഒരു ഒരു വളരെ ഭീകരമായൊരവസ്ഥ, അത് പോലീസിനെ ആക്രമിക്കുക ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പോലീസിനെ ആക്രമിച്ചാൽ ഇവിടെ ക്രമസമാധാനം സംരക്ഷിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സേനാ വിഭാഗമാണ്. ആ സേനാ വിഭാഗത്തെ ആക്രമിക്കുന്നൊരു പ്രവണതയാണ് ഈ താമരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്തിൽ കണ്ടിട്ടുള്ളത്. അത് സാധാരണഗതി ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും അവർക്ക് പ്രതിഷേധിക്കാനുമുള്ള എല്ലാ അവകാശമുണ്ട്. ഇവിടെ ഒട്ടനവധി നമ്മുടെ കണ്ണൂർ ജില്ലക്കാർക്ക് തന്നെ അറിയാം, നമ്മുടെ ഏച്ചൂരിൽ കണ്ണൂർ മുനിസിപ്പാലിറ്റിയുടെ മാലിന്യം അവിടെ കൊണ്ടുപോയി തള്ളുകയായിരുന്നു. കുറേ കാലം അവിടെ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി, എല്ലാവരും ചേർന്ന് പ്രക്ഷോഭം നടത്തി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടു. എത്രയോ കാലം നീണ്ടുന്ന സമരമായിരുന്നു ഇത്. അവിടെ ഒരു പ്രക്ഷോഭം ഉയർന്നു വന്നിട്ടുണ്ട്. ജനങ്ങളുടെ ജനങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടായി ചിലപ്പോൾ പ്രക്ഷോഭം വരും, പലരും സഹകരിക്കും, സഹായിക്കും, അതൊക്കെ ഒരു പ്രക്ഷോഭം. അത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിച്ച് പരിഹരിച്ചു പോകുന്നതാണ്.
പക്ഷെ ഇതിനകത്ത്
ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ സ്ഥലത്ത് പോയിട്ടില്ല, ഞാനതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ആ രാവിലെ മുതൽ, ഇന്നലെ രാവിലെ മുതൽ അവിടെ ജനങ്ങളുടെ ജനാധിപത്യപരമായിട്ടുള്ളൊരു പ്രക്ഷോഭമാണ്. പക്ഷെ അത് അക്രമാസക്തമായി. ആ അക്രമാസക്തമാകുന്നതിൻ്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയാണ്. എല്ലാം കത്തിക്കുക, ഭീകരത ഉണ്ടാക്കുക, പോലീസിനെ ആക്രമിക്കുക, വാഹനങ്ങൾ കത്തിക്കുക, ഇത് അക്രമപരമായൊരു സമരമാണ്. ഈ അക്രമപരമായ സമരം നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ജനങ്ങളെ തെറ്റായ നിലയിലേക്ക് നയിച്ച് ജനങ്ങളുടെ ഈ യഥാർത്ഥ സമരത്തെ വഴിതിരിച്ചു വിടുക. അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഗവൺമെൻറ് ശരിയായ നിലയിൽ കണ്ട് പരിഹാരമുണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഗവൺമെൻറ് ചെയ്യും. ഇപ്പോഴെന്താ സൃഷ്ടിച്ചിരിക്കുന്നത്? പോലീസിനെ ആക്രമിച്ച് ജനങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം, ജനങ്ങളുടെ ആവശ്യ ഡിമാൻഡ്സ് അതിനക്രമത്തിലേക്ക് തിരിച്ചുവിട്ട് അപകടകരമായൊരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഭീകര സംഭവമാണത്. അതിലേക്ക് ജനങ്ങൾ സാധാരണഗതിയിൽ പോകുമായിരുന്നില്ല. കാരണം അവിടെ കുറേ കാലമായി അവർ പ്രക്ഷോഭം, അവർ സമരങ്ങളൊക്കെ ഉണ്ട്.
പോലീസ് എടുത്ത എഫ് I ആറിൽ പോലീസ് എടുത്ത എഫ് I ആറിൽ DYFI നേതാക്കളടക്കം പ്രതികളാണ്.
ആരാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ജനങ്ങൾ പ്രതിഷേധിച്ചു. ആ ജനക്കൂട്ടത്തെ തെറ്റായ വഴിയിൽ അക്രമത്തിലേക്ക് അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനിടയിൽ അക്രമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ ഈ കാര്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഈ പേരാമ്പ്രയിൽ നടന്ന അക്രമം,
ഈ DYFI നേതാക്കൾക്കെതിരെ അടക്കം നടപടി ആവശ്യമാണോ?
ഓ
ഈ DYFI നേതാക്കൾക്കെതിരെ അടക്കം നടപടി ആവശ്യമാണ്.
അല്ല, അത് വേറെ. നിങ്ങൾ DYFI ഉണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാനത് ഞാനതല്ലേ പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ അവിടുത്തെ അവിടെ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങൾ പ്രത്യക്ഷത്തിൽ നിരീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സാധാരണഗതിയിൽ ഇത്തരമൊരു അക്രമങ്ങളിലേക്ക് പോകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കട്ടിപ്പാറ പ്രദേശത്തിലെ ജനങ്ങളും ഇത്തരമൊരു അക്രമത്തിലേക്ക് പോകാറില്ല. കാരണം അവർ കുറേ കാലമായിട്ട് തന്നെ ഇത്തരം ആവശ്യം ഉന്നയിച്ച് അവരുടെ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവരെ സമരം നടത്തുന്നുണ്ട്. അവരിത് അക്രമങ്ങളിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴവരെ അക്രമത്തിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ആ അക്രമം ആസൂത്രിതമായ അക്രമമായി. വാഹനങ്ങൾ കത്തിക്കുക, അതെല്ലാം കത്തി ചുട്ടു ചാമ്പലാക്കി പോലീസിനെ ആക്രമിക്കുക. അത് കേരളത്തിൻ്റെ ക്രമസമാധാന രംഗത്ത് പോലീസിനെ ആക്രമിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ്? നാളെ ക്രിമിനലുകളും കൊള്ളക്കാരുമൊക്കെ പോലീസിനെ ആക്രമിക്കാൻ പുറപ്പെട്ടാൽ? അപ്പോൾ ഇത് ഒരു ചില ആസൂത്രിതമായ നീക്കം തന്നെ ഇതിൻ്റെ പിന്നിൽ ഉണ്ടെന്ന് വേണം സംശയിക്കാൻ. അത് ഗവൺമെൻറ് പരിശോധിക്കട്ടെ, അത് പോലീസ് പരിശോധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഈ പേരാമ്പ്രയിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ സംഘർഷ ഒക്കെ ഭാഗമായി അത്തരത്തിൽ പോലീസിനെതിരെ ഇത്തരം
എല്ലാ കാര്യങ്ങളും ആ, അന്വേഷിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഒരു കാര്യം ഒന്നും അധികകാലം മറച്ചു പിടിക്കാൻ സാധിക്കില്ല. അതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത് ഈ സംഭവങ്ങളെക്കുറിച്ചും ഗവൺമെൻറ് ഗൗരവത്തിൽ ആലോചിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning, and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child centric approach that blends play, exploration, and structured learning. Our fully air conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.